ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊന്നൊരു ഇഞ്ചിക്കറി വെക്കാം. ഇഞ്ചിക്കറി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കൂട്ടാനല്ലേ? അത് ഹിന്ദുക്കളുടെ കല്യാണത്തിന് പ്രധാനപ്പെട്ട ഒരു ഐറ്റംസാണ് ഇഞ്ചിക്കറി. അപ്പം നമുക്ക് ആ ഇഞ്ചിക്കറി എങ്ങനെ ചെയ്യുന്ന നോക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. നമുക്ക് ഇഞ്ചിയെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ഇച്ചിരി എണ്ണ വെളിച്ചെണ്ണ കൂടുതലിരുന്നോട്ടെ, പിന്നെ നമുക്ക് ബാക്കി മാറ്റാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇഞ്ചി ഞാനിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വട്ടത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ഇത് നമുക്ക് നല്ല വൃത്തി. ചിലരാണെങ്കിൽ ഇഞ്ചി ചതച്ച് നീര് കളഞ്ഞിട്ട് ആ കൊന്തെടുത്ത് വറുത്ത് അച്ചാർ നമ്മുടെ ഇഞ്ചിക്കറി വെക്കാം. പക്ഷെ അതിനെക്കാട്ടി നല്ല ഒന്നും കൂടെ ഇതാണ് ഇവിടെ വന്ന് പാചകക്കാരിങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നല്ലൊരു എളുപ്പമാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ഇഞ്ചി മൂത്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇതൊന്നും കൂടി ഇരുന്ന് ഈ ചൂടിനകത്തിരുന്നൊന്നും കൂടെ ഒക്കെ മൂത്തോളും. എന്നിട്ടാണ് സ്റ്റീൽ തവി എടുത്തത്. ഇഞ്ചി വറുത്ത് കോരി അതേ വട്ടത്തിൽ ഇതും കൂടെ നമുക്കൊന്ന് വറുത്ത് കോരി. അതിനകത്ത് 2 വെളുത്തുള്ളി കഷ്ണമുണ്ട്, 2 പച്ചമുളകും കൂടെ ഉണ്ട്. അത് ഞാനകത്തോട്ട് അത് നമുക്ക് വറുത്തങ്ങ് എടുക്കാം. ചുള്ളി വട്ടത്തിലരിഞ്ഞാണ് എടുക്കുന്നത്. ഇത് അതുപോലെ തന്നെ മൂത്ത് നമുക്ക് എടുത്ത് പൊടിക്കണം. ചിലരാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സാക്കോ ഇഞ്ചി ചതച്ചെടുക്കും, പക്ഷെ അതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് നമ്മളിങ്ങനെ വറുത്ത് പൊടിച്ചെടുക്കുന്നത്. ഒന്നും മിസ്സായി പോകുന്നില്ലല്ലോ, നീരും എല്ലാം കൂടി ഇതിനകത്ത് വരുമല്ലോ. നല്ലൊരു കറിയാണ്, അതെല്ലാവർക്കും അറിയാം. പ്രായമുള്ളവർക്കാണ് കൂടുതൽ അറിയാവുന്നത്. നമ്മുടെ കൊച്ചുള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇത് കോരുവാണേ. ഇത് പൊടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോഴത്തേക്ക് സ്റ്റവ് ഓഫ് ആക്കുക. എല്ലാം നല്ല വൃത്തിയായി മൂത്തിട്ടുണ്ട്. ഇനി ഇരുന്നൊന്നോടൊന്ന് മൂത്തോളും. ഇത് പൊടിച്ചോണ്ട് വരാം. ഞാൻ ഇഞ്ചിയെല്ലാം പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. വറുത്ത ഇഞ്ചി കൊച്ചുള്ളിയെല്ലാം പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിക്കറി വെക്കാം. ഇത് കടുകിടുവാണേ. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് കടുകിടുന്നത്. അത് കളയണ്ടല്ലോ. കടുക് പൊട്ടിയിട്ടുണ്ട്. പാണ്ടിമുളക് ഇടുവാണ്. അത് വറ്റൽമുളക്, കറിവേപ്പിലയെ കൂടെ.
ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് മുളക് പൊടി ഇടുന്നത്. ശകലമേ ഉള്ളേ, ഇഞ്ചി ഇച്ചിരി ഉള്ളതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. 2 ടീസ്പൂണേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിപ്പോൾ തൽക്കാലത്തേക്കായതുകൊണ്ടാണ് മല്ലിപ്പൊടി എടുക്കുന്നത്. അല്ല ഞാൻ വെച്ചിരിക്കാൻ ആരെങ്കിലും ഓർഡർ തരുവാണെങ്കിലോ ഞാൻ അങ്ങനെ മല്ലിപ്പൊടി ഇഞ്ചിക്കറിക്ക് എടുക്കത്തില്ല. കാരണം തരുന്നവർ ഒരു ദിവസത്തേക്കല്ലായിരിക്കുമല്ലോ. അല്ലെങ്കിൽ മല്ലിപ്പൊടി ഇടുവാണെങ്കിൽ പെട്ടെന്ന് അത് ചപ്പായിപ്പോവും. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചിലർ തേങ്ങാക്കൊത്തൊക്കെ ഇടും, ഞാൻ തേങ്ങാക്കൊത്തൊന്നും ഇടുന്നില്ല. ഇത് പുളിവെള്ളമാണ്, പിഴുപുളിയുടെ പിഴിഞ്ഞ വെള്ളമാണ്. ഇങ്ങോട്ട് ഒഴിക്കുക. അങ്ങനെ ലേശം ഉലുവപ്പൊടി ഇടുമെന്ന്. മഞ്ഞപ്പൊടി, കായപ്പൊടി, ഉലുവ, കായപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യമുള്ള ഉപ്പൂടെ. ഇതൊന്ന് വെട്ടിത്തിളക്കട്ടെ. നമ്മുടെ ഇഞ്ചിക്കറിയുടെ ഈ മുളകെല്ലാം ഒന്ന് നല്ല വൃത്തി വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഇത് പൊടിച്ചെടുത്തേക്കുന്നത്. ഇഞ്ചിയും 2 കഷ്ണം വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ ചുമന്നുള്ളി, ഇത്രയാണിത്. ഞാനിതിലേക്ക് ഇടുകയാണ്. ചിലരരിഞ്ഞൊക്കെ ഇഞ്ചിക്കറി വെക്കും, പക്ഷെ ഞങ്ങൾ ഇവിടുത്തെയൊക്കെ സ്റ്റൈൽ ഇങ്ങനെയാണ്. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ കണ്ടില്ലേ, കാരണം തരികളൊന്നും വരത്തില്ല. ചിലർ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ ചേർക്കും. ഞാനിപ്പോൾ ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മധുരം വേണ്ടവർക്ക് മധുരം എടുക്കാം. ഇത് മധുരവും ഞാൻ പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ആ മല്ലിപ്പൊടി ശകലമേ ഇട്ടിട്ടുള്ളൂ. ചിലർ കൂടുതൽ ഇടുന്നവരുണ്ട്. ഇത് പക്ഷേ ഇങ്ങനെ എടുക്കുമ്പം കുറച്ച് ദിവസത്തേക്ക് ഇത് ഇരുന്നോളൂ, കേടാകാതെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഇരുന്നോളൂ. നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്. ഉണ്ടോ നോക്കട്ടെ. ഉപ്പും പുളിയെല്ലാം ഉണ്ട്, എരിവുണ്ട്. പിന്നെ മധുരം വേണ്ടവർക്ക് മധുരം ഇടാം.